Hello, welcome to my YouTube channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ CD പരവയാണ്. ഇവിടോട്ടൊക്കെ CD പരവ എന്നാണ് പറയുന്നത്. CD പരവ എങ്ങനെയാണ് കറി വയ്ക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് ഞാൻ ആദ്യം അത് ക്ലീൻ ചെയ്ത് 2 പീസാക്കി എടുത്തിട്ടുണ്ട്. അധികം പീസാക്കല്ലേ, രണ്ട് രണ്ട് പീസാക്കാവേ, അതങ്ങനെ ആക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്കിതിന് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ഞാൻ മീൻ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. 1 സ്പൂൺ ഉലുവ, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, കരിവേപ്പില, ഒരു 7 സ്പൂൺ മുളക് പൊടി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് ചേർത്തതാണ്, പിന്നെ വെളിച്ചെണ്ണ. വെളുത്തുള്ളി ഇഞ്ചി ഒത്തിരി അരയ്ക്കരുത്, ജസ്റ്റ് ചതച്ചെടുക്കുകയോ ചെയ്യാവൂ. പുളിയൊക്കെ നമ്മുടെ ഇഷ്ടാനുസരിച്ച് ഉപയോഗിക്കാം കേട്ടോ, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ. അപ്പം നമ്മൾ ആദ്യം മീൻ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ആദ്യം നമ്മളെടുത്ത് വെച്ചേക്കുന്ന ഉലുവായിട്ട് പൊട്ടിച്ചു കൊടുക്കണേ. നല്ലോണം ഉലുവ മൂത്ത് കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ചേരുവകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കണം. ഉലുവ നല്ലോണം പൊട്ടിക്കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാവേ. അപ്പം ആദ്യം നമ്മൾ അതിലോട്ട് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി ഒരുപാട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് അതിൻ്റെ ഒന്നൊരു പച്ച മണം പോകുന്നത് വരെ ഒന്ന് ജസ്റ്റ് വഴറ്റി കൊടുത്താൽ മതി. അത് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തു കഴിയുമ്പോൾ ഒരുപാട് മൂക്കരുതേ, ജസ്റ്റ് ഒന്ന് ഒരു ചെറിയ, നമുക്ക് നോക്കുമ്പോൾ അറിയാം, ഒരുപാട് ചുമക്കുന്നതിന് മുമ്പ് നമ്മൾ എടുത്തു വച്ചേക്കുന്ന മുളക് പൊടി ചേർത്ത് കൊടുക്കാവേ. അപ്പം സ്റ്റൗ സിമ്മിലിട്ടിട്ട് വേണം ഇത് വഴറ്റാൻ, കാരണം മുളക് പൊടി പെട്ടെന്ന് ചൂടാവുന്നു, കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്റ്റൗ സിമ്മിലിട്ടിട്ട് നമുക്ക് ചൂടാക്കി കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ആ മുളക് പൊടി ഒന്ന് ഇതാവുമ്പോൾ നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന പുളിയും വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരല്പം വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഈ ഇത് നല്ലോണം തിളച്ച് കഴിയുമ്പം വേണം നമുക്ക് മീനൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ തിളച്ചതിന് ശേഷമേ ചേർത്ത് കൊടുക്കാവേ മീൻ കഷ്ണങ്ങൾ. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളെടുത്ത് വെച്ചേക്കുന്ന മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാവേ. മീൻ കഷ്ണമെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ആദ്യം നമുക്കൊരു 5 മിനിറ്റ് സ്റ്റൗ സിം കൂട്ടിയിട്ടിട്ട് നമുക്ക് സ്റ്റൗ അടച്ച് വേവിക്കാവേ. അത് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. വാങ്ങുന്നതിന് മുമ്പ് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചായിരുന്നു, എന്നാലും ലാസ്റ്റ് വെളിച്ചെണ്ണ ഒഴിക്കുന്ന ഒരു ടേസ്റ്റാണ് മീൻ കറിക്ക്. അപ്പോൾ അല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം. കറി കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, കഴിക്കാനും ടേസ്റ്റാണേ. അപ്പം ഒരുപാട് വെള്ളമാവാതെ ഒരുപാട് കുറുകാതെ ഒരു പരുവത്തിന് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവേ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പറ്റുമെങ്കിൽ ലൈക്കും ചെയ്യുക.